Kozhikode മാവൂരിൽ ബസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക്. കോഴിക്കോട് അരീക്കോട് റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാർക്ക് മർദ്ദനമേറ്റെന്നാരോപിച്ചാണ് പണിമുടക്ക്. ബുധനാഴ്ച രാത്രി മാവൂർ വഴി പോകുന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാരെ നാട്ടുകാർ മർദ്ദിച്ചെന്നാണ് ആരോപണം.
മാന്യമായിട്ട് ചെയ്യല് മനസ്സിലായോ? തോന്നാത്ത ഇവനാണ് ഓനാണ് ഡ്രൈവർ സീറ്റിൽ ഇറങ്ങി നിന്നെ തച്ചൽ. ഡ്രൈവർ സീറ്റിൽ ഇറങ്ങി വന്ന
മർദ്ദിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതുവരെ സമരം തുടരുമെന്ന് ബസ് ജീവനക്കാർ. വിശദാംശങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അഭിന, ഈ മിന്നൽ പണിമുടക്ക് ഉണ്ടാകാനുള്ള സാഹചര്യം എന്താണ്? എന്തുകൊണ്ടാണ് നാട്ടുകാർ ഈ ജീവനക്കാരെ ആക്രമിക്കാനുണ്ടായ കാരണം എന്താണ്?
ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു ഇത്തരത്തിൽ തെങ്ങിലക്കടവ് ഭാഗത്തേക്ക് എത്തിയിരുന്ന ഈ ഒരു ബസ് ഒരു കാറുമായി കൂട്ടിയിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ബസ് ഈ ഒരു കാറിന് തൊട്ട് ചാരയായിട്ട് നിർത്തിയിടുകയും അത് ഈ റോഡിന് സമാന്തരമായ രീതിയിലാണ് ബസ് നിർത്തിയത്. മറ്റു വാഹനങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കുന്നില്ലെന്നും നാട്ടുകാർക്ക് കടന്നു പോകാൻ സാധിക്കുന്നില്ലെന്നും ആരോപിച്ചുകൊണ്ടായിരുന്നു നാട്ടുകാർ ഇത്തരത്തിൽ വലിയൊരു പ്രശ്നമുണ്ടാക്കിയത്. തുടർന്ന് ഡ്രൈവറും അതുപോലെ തന്നെ നാട്ടുകാരും തമ്മിൽ ഒരു വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് ഇന്നലെ രാത്രി തന്നെ ഈ ഉച്ചയത്തെ സംഭവം മുൻനിർത്തിക്കൊണ്ട് തന്നെ ഇന്നലെ രാത്രി മാവൂർ റോട്ടിൽ വെച്ച് മാവൂരിലെത്തിയപ്പോഴായിരുന്നു ഇത്തരത്തിൽ നാട്ടുകാർ ഒരു സംഘം നാട്ടുകാർ ചേർന്ന് സംഘടിച്ചുകൊണ്ട് മാവൂർ റോട്ടിലെത്തി ഇത്തരത്തിൽ ബസ്സിന് കുറുകെ നിന്നുകൊണ്ട് ബസ്സുകാരെ തെറി വിളിക്കുകയും അതുപോലെ തന്നെ ബസ്സിനകത്തേക്ക് കയറി ബസ് ഡ്രൈവറെയും അതുപോലെ തന്നെ കണ്ടക്ടറെയും ആക്രമിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നത്. ഈ ഒരു സാഹചര്യമാണ് ഇത്തരത്തിൽ ആക്രമണത്തിലേക്ക് കലാശിച്ചിരിക്കുന്നത്. ഏതായാലും ഈ ഒരു സംഭവം വലിയൊരു അടിയിലേക്ക് കലാശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇരു കൂട്ടർക്കും ഒരുപോലെ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പരിക്കേറ്റതിനെ തുടർന്ന് ഡ്രൈവറും അതുപോലെ തന്നെ കണ്ടക്ടറും നാട്ടുകാരിൽ ചില ആളുകൾക്കും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. ഏതായാലും ഈ ഒരു കേസിൽ ഡ്രൈവർ ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ, നാട്ടുകാർക്കെതിരെ പരാതി എടുക്കണമെന്നും ഇവർക്ക് കൃത്യമായൊരു നടപടി എടുത്താൽ മാത്രമേ ഈ ഒരു സമരത്തിൽ നിന്ന് പിന്മാറൂ എന്നാണ് ഡ്രൈവർമാർ അടക്കമുള്ള ആളുകൾ പറയുന്നത്. ഇപ്പോൾ നിലവിൽ ഇത്തരത്തിൽ ഇവർ രാവിലെയാണ് ഇത്തരത്തിലൊരു സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലൊരു ഈ ഒരു സമരത്തിന് ആഹ്വാനം ചെയ്തത് മൂലം നാട്ടുകാർ അതുപോലെ ഈ മെഡിക്കൽ കോളേജിലേക്കും അതുപോലെ തന്നെ അരീക്കോട്, മലപ്പുറം, കുന്നമംഗലം, കൊടുവള്ളി, മണാശ്ശേരി, അതുപോലെ തന്നെ മുക്കം ഭാഗത്തേക്ക് എത്താൻ വളരെ ബുദ്ധിമുട്ടാണിപ്പോൾ. കാരണം മാവൂർ റോഡ് വഴിയാണ് ഇത്തരത്തിൽ ഈ കുന്നമംഗലം അതുപോലെ തന്നെ ക്ഷമിക്കണം, മണാശ്ശേരി, അരീക്കോട്, അതുപോലെ തന്നെ ഈ ചെറുവാടി തുടങ്ങിയ ഭാഗങ്ങളിലേക്കെല്ലാം മെഡിക്കൽ കോളേജുകളിലേക്കടക്കം ഈ ഒരു റോഡ് വഴിയാണ് പോകേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ റോഡിലേക്ക് എത്താൻ അല്ലെങ്കിൽ ഈ ഒരു സ്ഥലങ്ങളിലേക്ക് എത്താൻ തന്നെ വലിയ ബുദ്ധിമുട്ടിലാണ് നാട്ടുകാർ ഇപ്പോൾ ഉള്ളത്. കാരണം നാട്ടുകാർ ഇപ്പോൾ ഈ ഒരു ബസ്സിനെ, സ്വകാര്യ ബസ്സിനെ ആശ്രയിച്ചുകൊണ്ടാണ് ഇന്ന് ഈ ഒരു മെഡിക്കൽ കോളേജിലേക്ക് അടക്കം എത്തിയിട്ടുള്ളത്. എന്നാൽ ഇത്തരത്തിൽ രാവിലെ പെട്ടെന്നുള്ള ഈ ഒരു സമരം ആഹ്വാനം ചെയ്തത് നാട്ടുകാരെ വലിയ രീതിയിൽ അവരെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. തുടർന്ന് KSRTC ബസ്സിനെയാണ് ഇപ്പോൾ ഈ നാട്ടുകാരെല്ലാം ആശ്രയിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിന് കൃത്യമായൊരു നടപടി സ്വീകരിച്ചാൽ മാത്രമേ ഈ ഒരു സമരത്തിൽ നിന്നും പിന്മാറൂ എന്ന് തന്നെയാണ് ഈ ഒരു കണ്ടക്ടറും അതുപോലെ തന്നെ മറ്റു ബസ് ജീവനക്കാരും ഇപ്പോൾ പെരുമണ്ണയിലടക്കം ഈ ഒരു ബസ് ജീവനക്കാർ സമരത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ട് അവിടെ ബസ്സുകളെല്ലാം നിർത്തിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കൂടാതെ പാളയം ബസ് സ്റ്റാൻഡിലെല്ലാം ഇപ്പോൾ ബസ്സുകളൊന്നും തന്നെ ഇല്ല. പാളയം ബസ് സ്റ്റാൻഡുകളിലെല്ലാം ഇപ്പോൾ ബസ് നിർത്തിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കൂടാതെ ഈ മാവൂർ റോഡ്, അരീക്കോട് ഭാഗത്തേക്കൊന്നും തന്നെ ഇപ്പോൾ ബസ് സർവീസുകളൊന്നും തന്നെ ഇപ്പോൾ നടക്കുന്നില്ല. ആതിര.
ശരി അഭിന, കോഴിക്കോട് മാവൂരിലാണ് ബസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക് നടക്കുന്നത്. കോഴിക്കോട് അരീക്കോട് റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാർക്ക് മർദ്ദനമേറ്റെന്നാരോപിച്ചാണ് പണിമുടക്ക് നടത്തുന്നത്. മർദ്ദിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതുവരെ സമരം തുടരുമെന്നും ബസ് ജീവനക്കാർ പറഞ്ഞു.